കണ്ണൂർ ഗവൺമെന്റ് വനിതാ കോളേജിൽ വമ്പൻ വിജയവുമായി യു ഡി എസ് എഫ്. മുഴുവൻ മേജർ സീറ്റും മുന്നണി നേടി. തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റമാണ് കെ എസ് യുവിനുണ്ടായതെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസ് പറഞ്ഞു. പതിനെട്ട് വർഷത്തിന് ശേഷം മട്ടന്നൂർ കോളേജ് കെ എസ് യു പിടിച്ചെടുത്തതായി ജില്ലാ പ്രസിഡന്റ് എം സി അതുലും പറഞ്ഞു.
കണ്ണൂർ ഗവൺമെന്റ് വനിതാ കോളേജിൽ വൻ മുന്നേറ്റമാണ് K S U M S F സഖ്യം നടത്തിയത്. മുഴുവൻ മേജർ സീറ്റും നേടിയാണ് യൂണിയന്റെ ഭരണം യു ഡി എസ് എഫ് നിലനിർത്തിയത്. ചെയർമാൻ സ്ഥാനം കെ എസ് യുവിനാണ്. എസ് എഫ് ഐക്ക് കനത്ത തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസ് പറഞ്ഞു.
എസ് എഫ് ഐയെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന ഒരു വിജയമാണ് കണ്ണൂർ ജില്ലയിലെമ്പാടും കെ എസ് യുവിനും കെ എസ് യു മുന്നണിയായ എം എസ് എഫ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾക്ക് ലഭിച്ചിട്ടുള്ളത്. എസ് എഫ് ഐയുടെ എല്ലാ തരത്തിലുള്ള കുപ്രചരണങ്ങളെയും വലിച്ച് ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞ് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം, കണ്ണൂരിലെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി സമൂഹം അത് വിദ്യാർത്ഥിപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് കെ എസ് യുവിനോടും ഈ പറയപ്പെട്ട കെ എസ് യു മുന്നണിയായ എം എസ് എഫിനോട് ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളോടും ചേർന്ന് നിന്നതിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് തന്നെയാണ് ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലെ വിജയത്തെ ഞങ്ങൾ നോക്കിക്കാണുന്നത്. എസ് എഫ് ഐ കാണിക്കുന്ന വിദ്യാർത്ഥി വിരുദ്ധ നിലപാടിൻ്റെ, അവരുടെ ക്യാമ്പസിൽ കാണിക്കുന്ന അക്രമത്തെ, അവരുടെ ഭീഷണി, അവരുടെ തോന്നിവാസത്തെ എല്ലാം വിദ്യാർത്ഥി സമൂഹം ഒന്നടങ്കം മറുപടി പറഞ്ഞൊരു തെരഞ്ഞെടുപ്പായിട്ട് കൂടെ ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് മാറി.
എസ് എഫ് ഐയുടെ പല കോട്ടകളും തകർക്കാൻ കെ എസ് യുവിന് കഴിഞ്ഞെന്ന് നേതാക്കൾ പറഞ്ഞു. മട്ടന്നൂർ പഴശ്ശിരാജ എൻ എസ് എസ് കോളേജിലെ എസ് എഫ് ഐ ആധിപത്യം തകർത്ത് പതിനെട്ട് വർഷത്തിന് ശേഷം കെ എസ് യു യൂണിയൻ തിരിച്ചുപിടിച്ചു. കൂത്തുപറമ്പ് നിർമ്മലഗിരി അക്കാദമിയും കെ എസ് യു തിരിച്ചുപിടിച്ചു. ഇരിട്ടി എം ജി കോളേജിന്റെ ഭരണം കെ എസ് യു നിലനിർത്തി. ഡോൺ ബോസ്കോ കോളേജിലും ദേവമാതാ കോളേജിലും യൂണിയൻ ഇത്തവണയും കെ എസ് യുവിന് തന്നെ. മട്ടന്നൂർ Concord college K S U S F ഐയിൽ നിന്നും തിരിച്ചുപിടിച്ചു. ഇരിക്കൂർ സിബ്ക കോളേജിലും കെ എസ് യുവിനാണ് ആധിപത്യം. ചെറുപുഴ നവജ്യോതി കോളേജിൽ ചെയർമാനും യു എസ് യു ഉൾപ്പെടെ കെ എസ് യു വിജയിച്ചു. Chinmaya arts and science college Chala, Saint Joseph college Pilathara, P K M college Madampam എന്നീ ക്യാമ്പസുകളിലും ഉജ്ജ്വല വിജയം കെ എസ് യു നേടിയതായി ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ അറിയിച്ചു. ഇടത് സർക്കാരിനെതിരെയുള്ള വിദ്യാർത്ഥികളുടെ രോഷമാണ് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നും അതുൽ പറഞ്ഞു. News bureau, Kannur.